റഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, ഇതാണ് ഗാർ സൗർ എന്ന് പിന്നെ പറയപ്പെടുന്ന ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മഹാനായ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പയൊക്കെ മൂന്ന് ദിവസത്തോളം താമസിച്ച പുണ്യമാക്കപ്പെട്ട സ്ഥലമാണ്. നമ്മുടെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിച്ച പുണ്യമാക്കപ്പെട്ട സ്ഥലമാണ്. അതായത് ശത്രുക്കളിൽ നിന്ന് പീഡനങ്ങൾ സഹിക്കവയ്യാതായപ്പം മുത്തുനബി എന്ത് ചെയ്തു? മക്കയിൽ നിന്ന് നാനൂറ്റി അൻപത് കിലോമീറ്റർ മദീനയിലേക്ക് പോവാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഒരു യാത്ര, പിന്നെ പല ഇത് മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള യാത്ര ശത്രുക്കൾ മണത്തറിഞ്ഞു. അങ്ങനെയാണ് അവരെന്ത് ചെയ്തു? റസൂലുള്ളാഹിനെ ഫോളോ ചെയ്തു. അങ്ങനെ റസൂലുള്ളയും അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പയും അവരിൽ നിന്ന് അഭയം തേടിയ ഒരു സ്ഥലമാണ്. ഓർ എന്ന് പറഞ്ഞാൽ പർവ്വതം എന്നാണ്, സൗർ എന്ന് പറഞ്ഞാൽ ഗുഹ. അപ്പം ഇവിടെയായിരുന്നു നബി തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പി നിസ്കരിച്ച സ്ഥലം. അൽഹംദുലില്ലാഹ്, അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. നിസ്കരിക്കാൻ വരേണ്ട വഴി ഇതിന്റെ ബാക്കിലൂടെയാണ് ഇറങ്ങി വരുന്നത്, ഈ ഭാഗത്തു കൂടിയാണ് കേട്ടോ. ഇൻഷാ അള്ളാഹ്.